തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വടക്കാഞ്ചേരിയിലെ പ്രമുഖ പൊതുപ്രവർത്തകനും കോൺഗ്രസ് (ഐ) ബ്ലോക്ക് സംഘടനാ സെക്രട്ടറിയും ആയ കെ. കെ. അബൂബക്കർ സിപിഐയിൽ ചേർന്നു. സിപിഐ മണ്ഡലം കമ്മിറ്റി ഹാളിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ വെച്ച് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം.ആർ. സോമനാരായണൻ പാർട്ടി പതാക നൽകിയും മണ്ഡലം secretary M U. Kabeer, local secretary C V. Paulose എന്നിവർ ചുവപ്പ് ഷാൾ അണിയിച്ചും അദ്ദേഹത്തെ സ്വീകരിച്ചു. കോൺഗ്രസ് ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനത്തിൽ ഇടപെടാൻ യാതൊരു സംഘടനാ സംവിധാനവും ഇല്ലാത്ത കേവലമായ ഒരു ആൾക്കൂട്ടം മാത്രമായി മാറിക്കഴിഞ്ഞുവെന്ന് സ്വീകരണത്തിനുള്ള മറുപടി പ്രസംഗത്തിൽ കെ. കെ. അബൂബക്കർ സൂചിപ്പിച്ചു. അതിലുള്ള അതൃപ്തിയാണ് തന്നെ മാതൃ സ്ഥാപനത്തിലേക്ക് എത്താൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. M A. Velayudhan, V J. Benny, Sheela Mohan, P. Satheesh Kumar, V S. Charlie, Ragil Radhakrishnan, K A. Abdul Saleem, A A. Chandran, Sunil Kunnatheri, Ashwini Babu എന്നിവർ സംസാരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിരിയും. വർഗവികാരം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളെ, നിങ്ങൾ തന്ന ചെങ്കൊടികൾ താഴുകില്ല, താഴ്ത്തുകില്ല.
You are watching VCV News.